പാഞ്ചാലിമേടൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ വന്നിട്ട് എൻ്റെ കൂട്ടുകാർക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനത് ഓർത്തു. ഇവിടെ വന്നപ്പം അവർക്കുള്ള ആഹാരവും ഞാൻ വാങ്ങിച്ചു. ഏതായാലും വന്നതല്ലേ, വെള്ളച്ചാട്ടത്തിലൊന്ന് ഇറങ്ങിയേക്കാമെന്ന് ഓർത്തു. എല്ലാവരും മടിച്ചും മടിച്ച് നിൽക്കുവാണേ. ഞാൻ പറഞ്ഞെന്നാൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് പേരൂടെ വരാമെന്ന് സമ്മതിച്ചു. അവിടെ നമ്മൾ ഇറങ്ങി നിന്നാൽ മഴ നനയുന്നത് പോലെ നമ്മൾ നനയും. അത്ര അകലെ നിന്നാൽ മതി ഇറങ്ങി നിന്നാൽ. അവിടെ ഇറങ്ങിപ്പോകാൻ അനുവാദമൊന്നുമില്ല. പിന്നെ നമ്മളങ്ങ് രാവിലെ ഒരു 11:30 സമയമൊക്കെ ആയപ്പോഴാണ് ഞാനവിടെ ഇറങ്ങിയത്. എല്ലാവരും പുറകെ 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 ഇറങ്ങി വരുന്നുണ്ട്. നല്ലൊരു പ്ലേസാണ്, ഭയങ്കര തിരക്കാണ്. ഇന്ന് അവധി ദിവസമൊക്കെ ആയതുകൊണ്ട്, ഇന്ന് നാളെയൊക്കെ അവധി ദിവസം ആയതുകൊണ്ട് ഭയങ്കര ആൾക്കൂട്ടമാണ്. അവിടെയൊക്കെ നിൽക്കാനും സംസാരിക്കാനും വീഡിയോ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനവിടെ ഇറങ്ങി വന്നു. മഴ സമയമല്ല, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയില്ലല്ലോ. എന്തായാലും നല്ല വെള്ളച്ചാട്ടമാണ്. ഒരു 5 മിനിറ്റ് അവിടെ നിന്നാൽ നമ്മൾ AC-ക്കകത്തിരിക്കുന്ന ഒരു പ്രതീതിയാണ്. നല്ല വെള്ളം നല്ല ഷവർ ചെയ്യുക, നല്ല ശക്തിയിൽ ഇങ്ങനെ ഷവറിങ്ങാണ് വെള്ളം. ഇപ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ പതുക്കെ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. നല്ലൊരു പ്ലേസല്ലേ. അനേകർ വീഡിയോ പിടിക്കുന്ന സ്ഥലമാണ്. ആര് വന്നാലും ഇവിടെ ഒന്ന് വണ്ടി നിർത്താതെ ഇവിടെ ഒന്ന് ഇറങ്ങാതെ ആരും പോവുക. നല്ലൊരു സ്ഥലം. ആരോട് ചോദിച്ചാലും ഈ സ്ഥലം എവിടെയാണെന്ന് വീഡിയോ കാണുമ്പോഴേ പറയും. നമ്മളവിടെ നിന്ന് കുടയും ചൂടി നിൽക്കേണ്ടി വരും, അതുപോലത്തെ മഴയാണ് അവിടെ. അതുകൊണ്ട് ഇറങ്ങി കയറിപ്പോയി. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും കൊടുത്തില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ഓടി വന്നായിരുന്നു. അത് അന്ന് ഞാനൊന്നും കൈ കരുതിയില്ല. അപ്പോൾ ഇത് മേടിച്ചുകൊണ്ട് പോകാമെന്നോർത്താ. ഇവിടെ കടയിലും നല്ല തിരക്കാ. അവർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കട്ടെ. അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം തൊട്ടേ അവരുടെ കണ്ണവിടെയാണ്. നമ്മളാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്, എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടെന്ന് നമ്മളെ കഴിഞ്ഞ ശ്രദ്ധയാണ് അവർക്ക്. അപ്പം ഞാനൊരു കടയിൽ പോയി 3 ഏത്തക്കാപ്പം വാങ്ങിച്ചു. ഞാൻ കുറച്ച് പേരെയൊക്കെ മനസ്സിൽ കരുതിയുള്ളൂ. പക്ഷെ അവർ ഒത്തിരി പേരുണ്ട്, 10-20 പേരുണ്ട്. ഇപ്പം അമ്മയും മക്കളും കൊച്ചുമക്കളും എല്ലാം അങ്ങ് ഇറങ്ങിയേക്കുവാണ്. വഴി നീളെ ഇവർ വരുന്നവരുടെ എല്ലാ ആഹാരമാണ് ഇവർക്ക്. ഇവരത് പ്രതീക്ഷിച്ചിരിക്കുക. ഞാൻ വഴിക്ക് അപ്പുറത്തങ്ങോട്ട് കടന്നപ്പോഴേ എൻ്റെ മേത്തോട്ടെല്ലാം വലിഞ്ഞ് കീറി, എൻ്റെ ഷോളെല്ലാം വലിച്ച് കീറി. നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ലേ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫുഡ് അങ്ങ് കൊടുത്താൽ മതി. നമ്മൾ കൈ വെച്ചേക്കുവാന്ന് കണ്ടാൽ നമ്മുടെ ദേഹത്തോട്ടങ്ങ് കയറും, നഖമൊക്കെ കൊള്ളുകയില്ലേ. അപ്പം ഞാൻ അപ്പുറത്തോട്ട് വഴിയിലോട്ട് കടന്നപ്പോഴേ കാർന്നോര് ചാടി വന്നിങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ടോ.
എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം അത് കണ്ടു, ചാടി വന്ന് പിടിച്ച് മേടിച്ച് എന്നെ എല്ലാവർക്കും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും കളിയാണ് കണ്ടോ. നമ്മൾ അവിടെ പോകുന്നവരൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കും, മേടിച്ചൊക്കെ കൊടുക്കും എല്ലാവർക്കും കേട്ടോ. പഴമൊക്കെ കൊടുക്കും. അവരുടെ ആഹാരം അതാണ്. വരുന്നവരെ സന്ദർശിച്ച് അവരിങ്ങനെ നോക്കിയിരിക്കും, അവരേത് കടയിലാണ് കയറുന്നത്, എന്തോ കഴിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക.
തരാം. എന്താ വേണം?
അവന് കിട്ടിയത് കൊണ്ട് അവൻ മക്കത്ത് കയറി.
ആ വേണ്ട വേണ്ട വേണ്ട.
നല്ല രസം അവരുടെ കൂടെ കുറേ സമയം ഞങ്ങൾ അവിടെ നിന്ന്.
അക്കല്ലേ
എൻ്റെ കൈ ഇരിക്കുന്ന കണ്ടാൽ അവർ പിന്നെയും മേത്തോട്ട് വന്ന് കയറും. നമ്മളങ്ങ് കൊടുത്താൽ മതി. കണ്ടോ, ഏത്തക്കാപ്പം തിന്നുക.
ഇങ്ങോട്ട് നീങ്ങിയില്ലേ?
കടലാസ് ടിഷ്യൂ പേപ്പറും കളയുന്നില്ല, അതും കൂടി അങ്ങ് തിന്നുവാൻ തോന്നും.
ഒന്നും ചെയ്യലത്.
അച്ഛാ എടുത്തു വെച്ചാ ഞാൻ കൊടുത്തില്ലേ ഏത്തക്കപ്പം ഓർക്ക്.
നോക്കുക നമ്മളെ കയ്യിലുണ്ടോയെന്ന്.
ഞാൻ കൊടുക്കുന്ന എടുക്കാൻ എനിക്ക്.
കയ്യിലില്ലെങ്കിൽ അവർ മാറിയിരുന്നോളും. കയ്യിലെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ
ഫോട്ടോയ്ക്ക് പോസിയേക്കുന്നത്.
ഭീഷണിയാണ്. അപ്പം അങ്ങനെ അങ്ങനെ നല്ല ഒരു എൻജോയ് ചെയ്തു.
അല്ല പിന്നെ
അവിടുത്തെ യാത്ര കഴിഞ്ഞാൽ അതിലും വലിയ സന്തോഷമാണ് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ.
വേണ്ട. ആ.
ഇവരുടെ കളിയും ചാട്ടവും നോക്കിയിരിക്കുന്നുണ്ടോ ഇനി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോന്ന്.
ദേഷ്യം വന്ന് അവൻ കഴിച്ചു കഴിഞ്ഞില്ല, പിന്നെ അവന് ദേഷ്യപ്പെടാമല്ലോ ഇനി.
അങ്ങനെ സന്തോഷമായി പോവും. അന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങ് പോരാൻ തുടങ്ങുക. അപ്പോൾ നോക്കുന്നുണ്ട് കൈക്കകത്ത് എന്തെങ്കിലും ഉണ്ടോന്നിനി. ഇനി അടുത്ത ആളിനെ നോക്കുക, അടുത്ത ആൾ വരുന്നുണ്ട്, അവരെ നോക്കുക ഇനി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ. അങ്ങനെ സന്തോഷമായിട്ട് ടാറ്റായും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പിരിയുവാണേ. അവരടുത്ത കസ്റ്റമർ.